അന്നു നീ ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ ഇന്നു നീ എൻ പ്രാണ സഖിയല്ലേ, പൊന്നുതീരും പ്രാണ സഖിയല്ലേ. അന്നു നീ ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ ഇന്നു നീ എൻ പ്രാണ സഖിയല്ലേ, പൊന്നുതീരും പ്രാണ സഖിയല്ലേ.
സെക്കൻഡുകളുടെ വില അത് മനസ്സിലാകുന്നത് ഇത്തരത്തിലുള്ള ആളെ കാണുമ്പോഴാണ്. ഒരു സെക്കൻഡ് കൊണ്ട് വൈറലാവുക, അദ്ദേഹം പലരുടെയും ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുക. നമുക്ക് നമ്മുടെ യാത്രയിലേക്ക് ഇന്ന് ഒപ്പം കൂടെ സഞ്ചരിക്കാൻ ഉണ്ട് മുനീർ ജാസി. നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
മുനീർ ജാസി, ആ പേര് തന്നെ ആദ്യം ചോദിക്കട്ടെ, മുനീറിനൊപ്പം ജാസി കൂടി എങ്ങനെ കടന്നു വന്നു?
മുനീർ ജാസി എന്ന് പറയുന്നത്, ജാസി എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മകൻ്റെ പേരാണ്. അപ്പോൾ അതാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒന്നിച്ച് എൻ്റെ മുനീർ ജാസി എന്ന നിലയിൽ കൊടുത്തിരിക്കുന്നത്. അതാണ് മുനീർ ജാസി.
കാരണം വെച്ചാൽ ജാസി ഗിഫ്റ്റിന്റെ ഒരു കാലഘട്ടമുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടാണ് ഒരു സംശയം എന്ന രീതിയിൽ ജനങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കാൻ.
അതൊന്നുമല്ല, എൻ്റെ മകൻ്റെ പേര് മകൻ്റെ പേര് അതാണ് ഉദ്ദേശിച്ചത്.
മകൻ, അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഈ ഒരു വൈറലായ കഥയിലേക്ക് ആദ്യത്തട്ടെ. ഒരു വൈറലായ കഥയുണ്ട്, അത് മുന്നോട്ട് തന്നെ പറയും.
വൈറലായ കഥ എന്ന് പറയുന്നത് ഞാനൊരു ഷെഫാണ്, ഒരു പാചക തൊഴിലാളിയാണ്. ആ പാചക തൊഴിലാളി എന്ന് പറയുന്നൊരു അഭിമാനം എനിക്കുണ്ട്. ഒപ്പം ഒരു ചെറിയൊരു ഗായകൻ കൂടിയാണ്. നമ്മൾ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള ഏരുവേശി എന്ന പ്രദേശത്തുള്ള പൂപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതിയായിരുന്നു ഈ ഈ വൈറലായ സംഭവത്തിന് അടിസ്ഥാന കല്യാണം. അപ്പോൾ കല്യാണത്തിൻ്റെ തലേന്നത്തെ ഭക്ഷണ പരിപാടികൾ കഴിഞ്ഞ ശേഷം നാളത്തേക്കുള്ള പ്രിപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അവിടെ വീട്ടിലൊരു ഗാനമേള നടക്കുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു പാടുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ കുടുംബക്കാർ, എൻ്റെ റിലേഷനായിട്ടുള്ള എൻ്റെ ഒരു മച്ചു, എൻ്റെ ഇക്കാക്ക, അദ്ദേഹം എന്നെ പിടിച്ചിട്ട് ഒരു പാട്ട് പാടിക്കുന്നു. രണ്ട് പാട്ട്. ആദ്യം പാടിയതൊരു മാപ്പിള പാട്ടായിരുന്നു, രണ്ടാമത് പാടിയത് ശ്രീരാഗം. അത് അവരെ റിലേഷനായിട്ടുള്ള ഒരാൾ കോഴിക്കോട് നിന്ന് വന്ന ഒരാൾ വീഡിയോ കവർ ചെയ്യുകയും ഒരു ജസ്റ്റ് ഒരു വൺ വീക്കിന് ശേഷം അത് നമ്മളെ കയ്യിൽ കിട്ടുകയും ഞാനത് ജനങ്ങൾ കൊടുത്തു, അത് അവരേറ്റെടുത്തു.
വീഡിയോ കവർ ചെയ്യുന്നു അല്ലെ, മൊബൈലിൽ കവർ ചെയ്തു, ജനങ്ങൾ കൊടുത്തു, അവർ ഏറ്റെടുത്തു. സെക്കൻഡുകൾ കൊണ്ട് ഇങ്ങനെ കയറി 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 എത്ര ലക്ഷങ്ങളിലേക്ക്.
അത് ഇപ്പൊ അങ്ങനെ ഒരു ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെപ്പോലെ ആളുടെ മുന്നിൽ വീഡിയോയിൽ സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
അതെ, നമുക്ക് ആ ഗാനം ഒന്ന്.
അത് തീർച്ചയായും പാടാം. ശ്രീരാഗമോ തേടുന്നു നീ വീണത്തൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം, ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ലോകം കൈയടിച്ചു അല്ലേ? മാത്രമല്ല നല്ലൊരു വലിയൊരു ഗിഫ്റ്റ് കിട്ടി, ഒരു കോള് വന്നു,
അത് എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കായ ഒരു ചെറിയ ഗായകനെ സംബന്ധിച്ചോളം കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം. ആ പാട്ട് ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത് വൈറലായി. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ശരത് സാറിൻ്റെ ഒരു അഡ്മിനായിട്ടുള്ള ഒരു ഒരേ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു സുജിത് നായർ അത് കാണുകയും അപ്പം അദ്ദേഹം എന്നെ വിളിച്ചു പറയുകയും, അപ്പോൾ നിങ്ങൾ ശരത് സാറുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചൂടെ.
മീറ്റ് ചെയ്യണം,
അപ്പോൾ നമ്മ എന്നെ സംബന്ധിച്ചോളം കിട്ടുന്നൊരു വലിയ അനുഗ്രഹമാണ്.
അംഗീകാരം,
അപ്പോൾ ഓൾറെഡി ശരത് സാർ ആ പാട്ട് കണ്ടിരുന്നു, അദ്ദേഹത്തിനും എന്നോട് സംസാരിക്കാൻ ഒരു താല്പര്യമുണ്ട്. അങ്ങനെ ആ കോൾ വിളിച്ചു.
വിളിച്ചു,
അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് കാണും.
ഇനി നേരിൽ കാണാൻ പോവാണ്.
നേരിൽ ഈ മാസം നെക്സ്റ്റ് മന്ത് പത്തൊൻപതാം തീയതി കാസർഗോഡ് എന്നോട് അവിടെ പോകാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അതും വലിയൊരു ആഗ്രഹമായിട്ട് കാണുക.
അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്ന കുറെ അല്ലെ? നിങ്ങൾ ഇതിനകത്ത് പ്രവാസ മലയാളികളുടെ ഒരു പങ്കും വലുതാണ്.
പ്രവാസ മലയാളികൾ പങ്കെന്ന് വെച്ചിട്ട് വളരെ വലുതാണ്. അവരാണ് പിന്നെ അവർ ആദ്യം ഈ പാട്ട് നന്ന രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഒപ്പം എൻ്റെ മലയാളികളും എല്ലാവരും ഒന്നിച്ച് ഏറ്റെടുത്തു.
ഒരു പ്രവാസിയായിരുന്നു, അതിനപ്പുറം ഒരു നല്ലൊരു പാചക തൊഴിലാളിയായിരുന്നു. ഇപ്പോഴും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം.
ഈ പ്രവാസ ലോകത്തിന് പോകുന്നതിന് മുന്നേ തന്നെ ഞാനൊരു പാചക തൊഴിലാളിയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഗൾഫിലോട്ട് പോയി ഒരു പത്ത് വർഷത്തോളം അവിടെ ജോലി ചെയ്ത് പിന്നെ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വന്നു. പഴയ തൊഴിലുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. പ്രവാസികൾ ഈ പാട്ടിനെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ മലയാളികളെ മൊത്തം പ്രവാസികൾ ഉൾപ്പെടെ എല്ലാവരും ഈ എന്നെ ഈ പാട്ട് വൈറലാകാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഒരുപാട് thanks.
സംഗീതം പഠിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ കഴിവിനെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള ഒരു അനുഗ്രഹമായിട്ട് ഇപ്പൊ കിട്ടിയതാണ്?
അടിസ്ഥാനപരമായിട്ട് ഞാൻ അത്ര ഒരു ജസ്റ്റ് ഓൾമോസ്റ്റ് വൺ ഇയർ അത്രത്തോളേ പഠിച്ചിട്ടുള്ളൂ. ബാക്കി ഒക്കെ ദൈവം തന്നിട്ടുള്ള ആ ജന്മസിദ്ധമായ ഗിഫ്റ്റ് കൊണ്ട് ഇങ്ങനെ പാടുന്നില്ല.
സിനിമാ ഗാനങ്ങൾക്കാണോ അല്ലെങ്കിൽ ഭക്തിഗാനം, ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? ഇപ്പൊ ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അല്ലേ?
ആൽബങ്ങൾ ഞാൻ ഒരു അഞ്ച് പത്ത് ആൽബങ്ങളോളം പിന്നെ ചെയ്തിട്ട് ഒരുപാട് അഞ്ച് പത്ത് ആൽബങ്ങളോളം പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ജനങ്ങൾ നല്ല റീച്ചായിട്ടുള്ള ആൽബങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ ഒരു മൂന്ന് നാല് ആൽബങ്ങൾ നന്നായിട്ട് ജനങ്ങളെ ഏറ്റെടുത്താണ്. അതിപ്പോൾ നമ്മളെ ബാബുരാജ് അയ്യല്ലൂർ എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരൻ, അദ്ദേഹം എഴുതിയ മഹേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മഹേഷ് പിന്നെ മലപ്പട്ടം സംഗീതം നൽകിയൊരു പാട്ടുണ്ട്, ലളിത ഒരു പ്രണയഗാനം, അത് നന്നായിട്ട് ഓടിയത്. അതുപോലെ സംഗീതജ്ഞനായിട്ട് പയ്യാവൂർ ഉണ്ണികൃഷ്ണൻ മാഷ് സംഗീതം നൽകി രാധാകൃഷ്ണൻ പട്ടാനൂർ എഴുതിയൊരു പാട്ടും നല്ല ഹിറ്റായിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ നാട്ടിലെ ഒരു ജനകീയ ഡോക്ടേഴ്സ് ആയിട്ടുള്ള രണ്ട് ഡോക്ടർമാർ, മനു ഡോക്ടറും അദ്ദേഹത്തിൻ്റെ ഭാര്യ അഞ്ജു ഡോക്ടറും, അവർ രണ്ടാളും നായിക നായകന്മാരെ അഭിനയിച്ചൊരു ആൽബം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ നാട്ടിലൊരു പോലീസ് ഇൻസ്പെക്ടറായിട്ടുള്ള കെ വി രഘുനാഥ് എന്ന അദ്ദേഹമാണ് അത് ഡയറക്ഷൻ എഴുതിയത്. ഞാനാണ് അത് സംഗീതം. ആ പാട്ടും ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ സൗഹൃദങ്ങൾ, ഈ കലാകാരന്മായിട്ടുള്ള സൗഹൃദങ്ങൾ എൻ്റെ ഈ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഗുണം കിട്ടിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ശ്രീ വിനോദ് നെടുവാലൂർ നല്ല ഗായകനാണ്, എഴുത്തുകാരനാണ്, ന്യൂസൊക്കെ മാധ്യമപ്രവർത്തകൻ അദ്ദേഹം, അതുപോലെ മഹേഷ് മലപ്പട്ടം, ഇവരുടെയൊക്കെ പിന്നെ സഹായം എൻ്റെ ഉള്ളിൽ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
മാധ്യമപ്രവർത്തകനാണ്, ഗുണം കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പൊ ആൽബത്തിന്റെ രണ്ടു വരികൾ നമുക്കൊന്ന് ജനങ്ങളിലേക്ക് കൊടുക്കാൻ.
ആൽബം എന്ന് വെച്ചാൽ കെ വി രഘുനാഥ് എഴുതിയിട്ടുള്ള ഒരു ആൽബത്തിന്റെ രണ്ടുപേരും ഞാൻ തന്നെ സംഗീതം നൽകിയത്. പ്രഭാതത്തിൽ ഭൂമിയിലേക്ക് പൂക്കൾ പോലെ വെയിൽ ശരങ്ങൾ പൊഴിക്കാൻ സൂര്യന് മോഹം, സൂര്യന് മോഹം. പ്രഭാതത്തിൽ ഭൂമിയിലേക്ക് പൂക്കൾ പോലെ വെയിൽ ശരങ്ങൾ പൊഴിക്കാൻ സൂര്യന് മോഹം, സൂര്യന് മോഹം.
എന്നും സപ്പോർട്ട് കുടുംബത്തിന് ഉണ്ടാവുമല്ലോ. അപ്പൊ കുടുംബത്തെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം.
സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ് എൻ്റെ കുടുംബം എനിക്ക് ചെയ്യുന്നത്. ഭാര്യ, രണ്ടാൺമക്കൾ.
ഭാര്യയുടെ പേരെന്താണ്?
ഭാര്യ ഭാര്യയുടെ പേര് സുബൈദ എന്നാണ്. മൂത്ത മകൻ്റെ പേര് മുഹമ്മദ് ജാസിൽ എന്നും രണ്ടാമത്തെ മകൻ്റെ പേര് മുഹമ്മദ് റയാൻ എന്നും.
അവർ പഠിക്കുകയാണോ?
മൂത്ത മകൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഐ ടിയിൽ പിന്നെ പഠിക്കുന്നു. രണ്ടാമത്തെ മകൻ ഫിഫ്ത്തിലാണ്.
അവർ പാട്ട് പാടാറുണ്ടോ? അതിന് സപ്പോർട്ട്?
രണ്ടുപേർക്കും സംഗീതം ഇഷ്ടമാണ്, രണ്ടുപേരും പാടും.
രണ്ടും കഴിവിന്റെ ഭാഗമാണ്. ഒന്ന് രുചിയുടെ ഭാഗമാണ്, ഒന്ന് അല്ലെ നല്ല നിർമ്മാണം. അത് എന്തൊക്കെയാണ് അതിൽ പാചകം ചെയ്യാറുള്ളത്?
ശരിക്കും പറഞ്ഞാൽ രണ്ടും കലയാണ്.
കലയാണ്.
സംഗീതം കലയാണ്, പാചകവും കലയാണ്.
അതെ.
അപ്പം ഞാൻ കൂടുതൽ പാചകം ചെയ്യുന്നത് നോൺ വെജിനാണ്. അപ്പോൾ എൻ്റെ ആ രീതിയിലാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. നോൺ വെജ് എന്ന് പറഞ്ഞാൽ എല്ലാത്തരം ബിരിയാണികളും എല്ലാത്തരം ചില്ലികളും അതുപോലെ ബന്ധപ്പെട്ട നോൺ എല്ലാ ഐറ്റംസും ചെയ്യും.
ഈ പാചകത്തിനൊപ്പം വാചകം വാചകവും അതിനോടൊപ്പം പാട്ടും ഉണ്ടാകാറുണ്ടോ? ഈ ഒരു ഗാനമേളയ്ക്ക് മാത്രമല്ല വൈറലാകാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒത്തിരി മുമ്പേ കടന്നു പോയിട്ടുണ്ടല്ലോ. മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ടാണോ ഇതിനകത്ത് ചെയ്യുക? അല്ലെങ്കിൽ നല്ല ആ ഒരു കൂട്ടായ്മയ്ക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് കിട്ടാറുണ്ടോ?
ഈ വയർലാൻഡിന് പോലെ നിരവധി സ്ഥലങ്ങളിലൊക്കെ ഞാൻ പാടിയ ഒരാളാണ്. സമയം എന്ന് പറയുന്നത് ഒരു വളരെ പ്രധാനമാണല്ലോ.
അതാണ്
അപ്പൊ അന്ന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി, പാടി, ഇന്നിങ്ങനെ അത്രയേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം സിനിമാ ഗാനങ്ങളാണോ? നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ തന്നെ പിന്നെ ഭക്തി ഗാനങ്ങൾക്കാണോ പ്രാധാന്യം കൊടുക്കുന്നത്?
ഫിലിം സോങ്ങിനാണ് കൂടുതൽ ഇഷ്ടം. അത് ഫിലിം സോങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ പ്രത്യേക എല്ലാത്തരം വികാരങ്ങളും ഉൾക്കൊള്ളുന്ന പാട്ടുകളുണ്ട്. അപ്പോൾ പ്രണയമായാലും ദുഃഖമായാലും അതുപോലെ ഫിലോസഫി എല്ലാ രീതിയിലും. അപ്പോൾ പ്രണയ സിനിമാ ഗാനങ്ങളോട് പ്രത്യേകം ഒരിഷ്ടം.
നമ്മളിപ്പം ഒന്നാമത് ഒരാൾ കടന്നു, ഒരു പാട്ടുകാരൻ കട പാട്ട് കടന്നു പോയിട്ടുണ്ട്. രണ്ടാമത്തെ പാട്ടാണ് ഇപ്പൊ ജനങ്ങളെ ഏറ്റെടുത്തത്. ആ ഒന്നാമത്തെ പാട്ടിനൊരു വിഷമം ഉണ്ടാവുമല്ലോ. ആ ഒരു ഗാനം ഒന്ന് ചൊല്ലാവോ, പാടാവോ?
അത് ആദ്യം അവിടുന്ന് പാടിയതൊരു മാപ്പിളപ്പാട്ടാണ്.
അതെ,
നമ്മളെ അനശ്വരനായിട്ടുള്ള ഗായകൻ പീർ മുഹമ്മദ് പാടിയിട്ടുള്ള ഒരു പാട്ട്. അതിൻ്റെ രണ്ടു വരി പാട്ട്.
രണ്ടുപേരും പാടും.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർക്കവും കണ്ട്, മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർക്കവും കണ്ട്.
വൈറലായതിനു ശേഷം റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ചാനലുകളും മാധ്യമങ്ങളെല്ലാം നിരയായിട്ട് വന്നു. ഇപ്പൊ അതുപോലെ തന്നെ ഉദ്ഘാടനത്തിനൊക്കെ ക്ഷണിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. ഇപ്പൊ കുറെ ഉദ്ഘാടനങ്ങളിൽ പോയി. അതിനെക്കുറിച്ചുള്ളൊരു ആ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാവോ?
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരുപാട് സന്തോഷമുള്ള ദിനങ്ങളാണ് ഇപ്പോൾ ആ പാട്ടിന് ശേഷം കടന്നു പോകുന്നത്. അപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ നിരവധി ചാനലുകൾ എന്നെ വന്ന് കണ്ടു, അതുപോലെ യൂട്യൂബേഴ്സ് വന്ന് കണ്ടു, അതുപോലെ റേഡിയോ മാംഗോ പോലെയുള്ള അതുപോലെയുള്ള ആൾ വന്ന് കണ്ടു. അതിനുശേഷം സ്കൂൾ തലത്തിലും അതുപോലെ പിന്നെ മറ്റു അനുമോദന പരിപാടികളും ഉദ്ഘാടന പരിപാടികളും കിട്ടുന്നത്. ഏറ്റവും സന്തോഷം എന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു മൂന്നാല് ദിവസം മുന്നേ കോഴിക്കോട് വെച്ചിട്ട് ഒരു കോഴിക്കോട് മുക്കത്ത് എന്ന സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ വൈറലായതിനു ശേഷം എന്നെ വിളിക്കുകയാണ്. അവിടെ ഒരു ബിരിയാണി റൈസിന്റെ ലോഞ്ചിങ് ആണ്, ഒരു മൊമ്മീസ് ബിരിയാണി എന്ന് പറയുന്ന ഒരു ലോഞ്ചിങ്. അപ്പൊ അവിടെ ഉദ്ഘാടനം, അവിടെ എന്നെ അനു പിന്നെ ലോഞ്ചിങ്ങിന് വിളിക്കുകയാണ്. അവിടെ പോയപ്പോഴാണ് ഞാൻ അതിന് അതിന് മുന്നേ രണ്ടു ദിവസം മുന്നേ അറിയുന്നത് കേരളത്തിന്റെ പാചക കുലപതിയായിട്ടുള്ളത് പഴയിട നമ്പൂതിരിയുടെ കൂടിയാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കും,
അത് എനിക്ക് കിട്ടിയ വലിയൊരു അനുഭവ അനുഗ്രഹം അനുഭവമായിട്ട് കാണുകയാണ്.
അനുഗ്രഹമാണ്.
ഇങ്ങനെയുള്ള സന്തോഷമുള്ള ദിനങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ എല്ലാവരെയും ഇഷ്ടമായിരിക്കാം, എങ്കിലും നമ്മൾ കൂടുതൽ ഗാനങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നത് ആ ഒരു ഗായകനിലൂടെ ആയിരിക്കാം, ആ ഗായകന്റെ ശബ്ദങ്ങളിലൂടെയൊക്കെ ആയിരിക്കും.
മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ എന്ന് പറഞ്ഞാൽ ദാസേട്ടനാണ്.
ദാസേട്ടൻ തന്നെ. ദാസേട്ടന്റെ ഗാനങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ദാസേട്ടൻ്റെ ഗാനങ്ങൾക്കും മറ്റു ഗായകന്മാരുടെ ഗാനങ്ങൾക്കും ജയന്തൻ്റെതായാലും ഗാനങ്ങൾക്കൊക്കെ
അടിപൊളി ഗാനം പാടാറുണ്ടോ?
അടികാ അടിപൊളി ഗാനം ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ ഞാനത് അങ്ങനെ പാടില്ല. അധികം മെലഡിയോസും ക്ലാസിക് ക്ലാസിക്കലും മെലഡീസും പാടൽ കൂടുതൽ.
മെലഡി. അപ്പോൾ നമുക്ക് ഒരു പാട്ട് കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൊടുത്ത്.
ഒരു ശാസ്ത്രീയ ഗാനത്തിന്റെ കുറച്ച് ഭാഗം. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസലാപമേ.
പാട്ടിന്റെ പാലാഴി തീർക്കുമ്പോൾ ഞാൻ അങ്ങ് അലിഞ്ഞുപോയി. കാരണം സത്യം പറഞ്ഞാല് നമ്മൾ ചിന്തിക്കാതെ വെച്ചാൽ കടലിനടിയിലൊക്കെയാണ് മുത്തുകളുള്ളത് അല്ലെ? ചളിയിലൊക്കെ നിൽക്കുന്ന മുത്ത് എപ്പോഴും കയ്യിലേക്ക് വരുമ്പോഴാണ് അതിന്റെ തിളക്കം മനസ്സിലാവുന്നത്. നമ്മുടെ നാട്ടിൻപുറംകാരൻ. ഇപ്പൊ നാടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, താമസിക്കുന്ന സ്ഥലം അതുപോലെ തന്നെ അതിന്റെ ചുറ്റുപാടുകളെ കുറിച്ചൊന്ന് സൂചിപ്പിക്കുക.
എൻ്റെ നാട് എന്ന് പറയുന്നത് ഞാൻ മലപ്പട്ടം സ്വദേശിയാണ്. മലപ്പട്ടത്താണ് ഞാൻ ജനിച്ചു വളർന്ന നാട്. ഇപ്പോൾ ഞാൻ വീട് വെച്ച് താമസിക്കുന്നത് ചെങ്ങളായി എന്ന പ്രദേശത്താണ്. രണ്ട് പ്രദേശവും പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഗ്രാമങ്ങളാണ്. മലപ്പട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കലാസമിതികളും കലാകാരന്മാരും കലാസമിതി ക്ലബ്ബുകളൊക്കെ ഉള്ളൊരു നാടാണ്.
കലാകാരൻ
അവിടുത്തെ ഗ്രാമീണ കലാസമിതികളിൽ കൂടിയാണ് ഞാൻ പാ വളർന്നു വന്നതും പാടി വന്നതും.
വളർന്നു വന്നു.
ഇപ്പോൾ ചെങ്ങളായിനെ സംബന്ധിച്ചും ചെങ്ങളായും വളരെ നല്ല പ്രദേശമാണ്. ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ഒരുപാട് കലാകാരന്മാരുള്ള ആൾക്കാർ, എല്ലാവരും ഒന്നിച്ചു വന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ചിത്രകാരന്മാരും എഴുത്തുകാരൊക്കെയുള്ള നാട്. അവരൊക്കെയാണ് എനിക്ക് സപ്പോർട്ട്. ഞങ്ങളെല്ലാം ഒന്നിച്ച് തന്നെയാണ് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഗാനം എഴുതാറുണ്ടോ അല്ലെങ്കിൽ പാടി മാത്രമേ ചെയ്യാവൂ?
എഴുതാറില്ല, പാട്ട് മാത്രം, പാട്ട് മാത്രം.
പാട്ടുകൾ മാത്രം. ഇപ്പൊ കൂടുതൽ ഇപ്പൊ കൂടുതൽ പറഞ്ഞത് അയ്യല്ലൂരിന്റെ ഒക്കെ കവിതകൾക്കും അല്ലെങ്കിൽ ഗാനങ്ങൾക്കുമാണ് മധുരം കൊടുത്തത് അല്ലെ? അതിൽ ഓർമ്മിക്കുന്ന ഒരു ഗാനം കൂടി നമുക്ക്.
അയ്യല്ലൂരിൻ്റെ ബാബോട്ടൻ്റെ കുറച്ച് ഒരു മൂന്നാല് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. ഒരു പ്രണയഗാനം, ഒരു പറശ്ശിനി മുത്തപ്പൻ്റെ ഡിവോഷണൽ, ഒരു കവിത, അങ്ങനെ മൂന്നാല് ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ പാടിയിട്ടുണ്ട്. അന്നു നീ ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ ഇന്നു നീ എൻ പ്രാണ സഖിയല്ലേ, പൊന്നുതീരും പ്രാണ സഖിയല്ലേ. അന്നു നീ ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ ഇന്നു നീ എൻ പ്രാണ സഖിയല്ലേ, പൊന്നുതീരും പ്രാണ സഖിയല്ലേ.
സോഷ്യൽ മീഡിയയിലെ ഭാവഗായകൻ, ആ പേര് നൽകിയത് തന്നെ ആരാണെന്ന് ഇദ്ദേഹം പറഞ്ഞു. അവരുടെ രണ്ടു വരികളാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയുന്നത് ഒരുപാട് സപ്പോർട്ടാണ് എനിക്ക് ചെയ്തു തരുന്നത്. ഒരുപാട് നിങ്ങളിൽ ഒരാളായിട്ടാണ്, ഒരു സാധാരണക്കായ എന്നെ, ഒരു പാചകത്തൊഴിലാളി, എന്നെ ഒരു പാട്ടുകാരനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിൽ ഒരാളായിട്ടാണ് ഒരു ആത്മാർത്ഥമായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സപ്പോർട്ട് എന്നും വേണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി എന്തായാലും ഈ പേരും ഈ രൂപവും എല്ലാം ഓർമ്മയിലുണ്ടാവുമല്ലോ, മുനീർ ജാസി. വരും ദിവസങ്ങളിലും ഇമ്പമാർന്ന ഗാനങ്ങൾ നമുക്ക് എന്തായാലും ഒത്തിരി ലഭിക്കും. ഇനി ഒന്ന് സെർച്ച് ചെയ്യുക, മുനീർ ജാസി എന്ന് തന്നെയല്ലേ നമ്മുടെ ഫേസ്ബുക്ക് പേജിനൊക്കെ?
ആ, മുനീർ ജാസി എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ പേര്.
അപ്പോൾ എന്തായാലും ഒന്ന് കടന്നു ചെല്ലുക, ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുക, ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുക. സിനിമയിലൊക്കെ പാടാനുള്ള ഒരു അവസരം നമ്മൾ പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിൽ നമുക്കും കാണാൻ പറ്റും. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഒരുപാട് സന്തോഷം ഇങ്ങനെയൊരു
ഒരു കൂടിച്ചേർന്നല്ലേ?
ഈ ഒരു കൂടിച്ചേരൽ ഒരുപാട് സന്തോഷം.
അതെ, നമ്മൾ കഴിവുള്ളവർ തേടി നമ്മൾ യാത്ര തുടരുകയാണ്. എന്തായാലും ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഇദ്ദേഹമായിരുന്നു മുനീർ ജാസി. മറ്റൊരു അതിഥിയുമായി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അതുവരെ ബൈ.